നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. ഇന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ 2025 ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. അപ്പോൾ തിരുവാതിരയിൽ ജനിച്ച പ്രശസ്തരായ ആൾക്കാരെ നോക്കാം. വേറെ ആരുമല്ല, നമുക്ക് ശിവൻ, ഭഗവാൻ ശിവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര എന്ന് പറയുന്നത്. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ ശിവൻ്റെ ജന്മനക്ഷത്രം എന്ന പേര് പ്രസിദ്ധമാണ്. ഈ ദിവസം ശക്തി ശിവനോട് ചേരുന്നു എന്നാണ് സങ്കല്പം. തിരുവാതിര നാൾ ശ്രീ പാർവതി ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി വ്രതമനുഷ്ഠിച്ചു വരുന്നു. എന്നാൽ ആ ഓർമ്മയ്ക്കായിട്ടാണ് കേരളീയ സ്ത്രീകൾ ഈ വ്രതം നോറ്റ് വരുന്നത്. ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി വ്രതം അനുഷ്ഠിക്കുക വഴി തങ്ങൾക്ക് നെടുമംഗല്യം സിദ്ധിക്കും എന്നതാണ് ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഭഗവാൻ ശിവൻ നമ്പർ 1, ശിവനാണ് ഇവരുടെ ദേവത. അടുത്ത അക്ബർ ചക്രവർത്തി, നമ്മുടെ മുഗൾ ചക്രവർത്തിയിലെ ഏറ്റവും ഉയർന്ന മൂത്ത ആൾ അക്ബർ ചക്രവർത്തി. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവ് ശ്രീമതി സോണിയാഗാന്ധി. സത്യസായി ബാബ നമ്മുടെ ഇന്നലകളിലെ ഏറ്റവും വലിയ ഗുരുവായിരുന്നു. പിന്നെ ഹിലാരി ക്ലിൻ്റൺ, അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനിടയായി നിന്ന ഹിലാരി ക്ലിൻ്റൺ, ഇവരെല്ലാം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഞാനെന്ന് പറയുന്നത് കൂടാതെ ഈ നക്ഷത്രത്തിൻ്റെ കാരണം കൂടാതെ അതിൻ്റെ പരിഹാരങ്ങൾ, ലാൽ കിതാബ് പരിഹാരങ്ങൾ, രത്ന നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇന്ന് ഇതിൽ അവസാനം പറയുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ നമ്മൾ പറഞ്ഞു, ഭഗവാൻ ശിവനാണ് ഇതിൻ്റെ നക്ഷത്രത്തിൻ്റെ ദേവത. അപ്പോൾ ശിവനെപ്പറ്റി ധാരാളം കഥകളുണ്ട്, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് രാഹുവാണ്. രാഹുവിനെ പറ്റി പറയുകയാണെങ്കിൽ രാഹു നേരെയല്ല പോകുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ നമുക്ക് പറയാം, രാഹു ആകുമ്പോൾ ഇവർ നേരിട്ട് നേരെ മാത്രമല്ല ചിന്തിക്കുന്നത്, ഇവർക്ക് തിരിച്ച് ചിന്തിക്കാനും അറിയാം. എന്നിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് പരിഹാരം കാണാൻ കഴിയുന്നവരാണ് ഇവർ. നമ്മളെല്ലാം എല്ലാ സാധാരണക്കാർ ചിന്തിക്കുന്ന രീതിയിലല്ല ഇവർ ചിന്തിക്കുന്നത്. ഇവർക്ക് അതിൻ്റെ മറ്റൊരു വശം കൂടെ അത് കാണാൻ കഴിയും. അത് ചിന്തിച്ച് അതനുസരിച്ച് മൂവ് ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ ബുധനാണ് രാശിനാഥൻ. ബുധൻ രാശിനാഥൻ വരുമ്പോൾ വിദ്യാഭ്യാസത്തിന് ഏറ്റവും മുൻതൂക്കം കൊടുക്കും. വിദ്യ, ചുറ്റുപാടുള്ള മറ്റു കാര്യങ്ങളുടെ അറിവ്, വിദ്യ കൊണ്ട് മാത്രമല്ല അറിവ് നേടുന്നത്. അറിവ് നേടുന്നത് നമ്മുടെ പത്രവായനയിൽ നേടാം, അല്ലെങ്കിൽ ന്യൂസുകൾ നേടാം, ഗാഡ്ജറ്റുകളിൽ കൂടെ നേടാം, ഇൻ്റർനെറ്റിൽ കൂടെ നേടാം. ഇവർ ഈ അറിവെല്ലാം ഇവർ കളക്ട് ചെയ്തെടുത്ത് പ്രാക്ടിക്കൽ ലൈഫിൽ ഉപയോഗിക്കാൻ കഴിവുള്ളവരായിരിക്കും ഈ ആൾക്കാർ. അപ്പോൾ ശിവനായി, രാഹുവായി, ബുധനായി. പിന്നെ വരുന്നേരം പിന്നെ നമുക്ക് വരുന്നത് വായുരാശിയാണ്. ഇവരുടെ രാശി വായുരാശിയാണ്. വായുരാശി എന്ന് പറയുമ്പോൾ സംസാരം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. സംസാരം കൊണ്ട് പുതിയ ഇന്നോവേറ്റീവ് കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഇവരെല്ലാം വെച്ചിട്ടാണ് നമുക്ക് ഇവരുടെ സ്വഭാവത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാനായിട്ടിരിക്കുന്നത്. വായുരാശി കൊണ്ട് വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല സംസാരപ്രിയരാണ് അവർ, നല്ല സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സാണ്. സംസാരം കൊണ്ട് ചിലപ്പോൾ അവർ കടന്നു കയറി ആൾക്കാരൊക്കെ കൂടി ഇവർ സദസ്സിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇവരുടെ സംസാരം കേൾക്കാൻ മറ്റുള്ളവർക്ക് വലിയ താല്പര്യമാണ്. ആ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അറിയാതെ വായുന്നല്ല പരിഹാസമോ വല്ലതൊക്കെ വന്നു പോയാൽ അത് കറക്റ്റായിട്ട് അറിയേണ്ടവർ അറിയുകയും ഇവർക്ക് നല്ല പണിയും കിട്ടും. അങ്ങനെയൊക്കെ ഇവർ കൂടെ കൂടെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ആൾക്കാർ പൊക്കുമ്പോൾ ഇവർ പൊങ്ങിപ്പോകും. അപ്പോൾ അതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വായുരാശി എന്നാൽ സരസമായ സംഭാഷണപ്രിയമെന്നും രാശിനാഥൻ ബുധനായതിനാൽ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുണ്ട് ഉള്ളവരും കാണപ്പെടും. നമുക്ക് ഈ ഇവരെല്ലാം ബുധനെയും ഇതെല്ലാം വെച്ചിട്ട് ഒന്നും കൂടെ ആലോചിച്ച് കഴിഞ്ഞാൽ ശിവനെ മാത്രം വെച്ച് നമുക്ക് പറയാൻ പറ്റുന്ന കുറേ സ്വഭാവങ്ങളുണ്ട്. എന്താണ് ശിവൻ്റെ കഥകളിൽ പ്രേമമുണ്ട്, വിവാഹമുണ്ട്, വിയോഗമുണ്ട്, വൈരാഗ്യമുണ്ട്, വ്രതം, ആകർഷണം, വശീകരണം, വിനോദം, ദുർവാശി, ദുരഭിമാനം, ഇതൊക്കെ ഈ ശിവൻ്റെ കഥകളുണ്ട്. ശിവന് ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാവും. ദക്ഷൻ്റെ അടുത്ത് പിന്നെ സതി പോവുകയും സതി ആത്മാഹുതിയും ദക്ഷൻ പിന്നെ ശിവൻ അവിടെ പോയി ദക്ഷനോട് പ്രതികാരം വിടുകയും പിന്നീട് എന്താണ് അങ്ങനെ ഒരുപാട് കഥകൾ ശിവൻ്റെ ഉണ്ട്. അതിലെല്ലാം പ്രതികാരത്തിൻ്റെ കഥകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ പതിപ്പുകൾ ഇവർക്കും അതൊക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത് പുകഴ്ത്തലും ഇഷ്ടമാണ്. ശിവനെ ശിവസ്തുതി ചെയ്താലേ ശിവൻ നന്നാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ശിവസ്തുതിയും വേണം, അത് കുറച്ച് അത്യാർത്ഥി ഇതൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇനി നമുക്ക് ഇവരെ പറ്റി പറയുന്ന ജനറലായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അനവധി വിഷയങ്ങൾ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദനത്തിൽ താല്പര്യമുള്ളവരുമാണ്. ജീവിതത്തിൽ ഉയർച്ച താഴ്ചയിൽ ഇടപെട്ടുണ്ടായിക്കൊണ്ടിരിക്കും. സരസമായ സംഭാഷണം ഇവരുടെ പ്രത്യേകതയാണ്. സ്ഥിരതയില്ലായ്മ ഇവരുടെ മുഖമുദ്രയാണ്. ദുർവാശി, ദുരഭിമാനം തുടങ്ങിയ മൂലം ഇവർ അർഹിക്കുന്ന കീർത്തി ലഭിക്കാറില്ല. ഇത് ചില പെട്ടെന്ന് ദേഷ്യം വരികയും ചില കാര്യങ്ങളിൽ ഇവർക്ക് കൂടുതലാണ്. ഉപകാരസ്മരണയുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. സ്ത്രീകൾ അവയിൽ വേറെ അഡ്വൈസ് പറയുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ കണ്ടുപിടിക്കാൻ നിൽക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം മുമ്പോട്ട് നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് നന്നായിരിക്കും. എന്നാലും ഇവരുടെ വൈവാഹിക കാര്യങ്ങളിലൊക്കെ ഇവർ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരാൾക്കാരായിട്ട് മാറുന്നുണ്ട്. കാര്യം ഇവർ നല്ല തൻ്റെ ഇടക്കാരും ബുദ്ധിയുള്ളവരും നല്ല മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ആയതുകൊണ്ട്, മിടുക്കനും മിടുക്കനും ആയതുകൊണ്ട് ജീവിത പങ്കാളി ഇവരുടെ അധികമായിട്ട് വിശ്വസിക്കില്ല. വിശ്വസിക്കില്ല എന്നല്ല, അവർക്ക് ചെറിയ അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഇവരെ പറ്റി പറയാൻ പറ്റുന്നത്. 2025 ഇവരുടെ നക്ഷത്രത്തിൻ്റെ ഇത് നോക്കാം. 2025 ഗ്രഹമാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞത് 2025 മാർച്ച് 29-ാം തീയതി ശനി ഇപ്പം നിൽക്കുന്ന ഇവരെ സംബന്ധിച്ച് 9-ലാണ് നിൽക്കുന്നത്, കുംഭത്തിൽ നിൽക്കുന്നത് മീനത്തിലോട്ട് വരികയാണ്. 9-ൽ നിന്ന് ശനി മീനത്തിൽ വരുമ്പോൾ 10-ലാണ്. 10-ൽ ശനി വരുമ്പോൾ ഇവർ കണ്ട ശനി തുടങ്ങുകയാണ് മാർച്ച് 29-ാം തീയതി. ഇപ്പോൾ 9-ലെ ശനിയാണ്, വലിയ ഗുണമൊന്നും ശനി കൊടുത്തിട്ടില്ല. അതിപ്പോൾ 10-ലാകുമ്പോൾ കണ്ട ശനി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെയുള്ള പ്രധാന ഗ്രഹം എന്ന് പറഞ്ഞാൽ വ്യാഴനാണ്. വ്യാഴം ഇപ്പം നിൽക്കുന്നത് 12-ലാണ്. അതൊരു ശുഭമല്ലാത്ത സ്ഥലത്താണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം മെയ് 15-ാം തീയതി വ്യാഴം ജന്മത്തിലോട്ട് വരികയാണ്. 12-നേക്കാളും ആശ്വസിക്കാവുന്ന സമയം എന്നുള്ളതല്ലാതെ ഈ വർഷത്തെ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു അടുത്ത വർഷവും അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത കാണിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ കെയർഫുള്ളാണ്. പക്ഷേ മെയ് 15 കഴിഞ്ഞാൽ വ്യാഴം 1-ലേക്ക് വരും, ലഗ്ന രാശിയിലേക്ക് വരുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ചെറിയ ദൈവിക ഭയവും ചില കുറച്ച് അനുഗ്രഹങ്ങളും ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹം നമുക്ക് കൂടുതലായി പ്രതീക്ഷിക്കാം. ആ സമയത്ത് ആ വ്യാഴൻ്റെ ലഗ്നത്തിലേക്കുള്ള വരവുകൊണ്ട് നമ്മുടെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റങ്ങൾ വരും. നമ്മൾ മറ്റുള്ളവരെ ചെറുതായിട്ട് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വ്യാഴം വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. അവർ ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിരിക്കും മെയ് 15-ന് ശേഷം എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് പ്രത്യേകത പറയുക, മാനസികമായും ശാരീരികമായും അവർ പ്രവർത്തിക്കാൻ മടിയില്ല. ഇപ്പോൾ മാനസികമായിട്ട് വളരെ ബുദ്ധിപൂർവ്വം ഞാൻ നേരത്തെ പറയാം, രാഹുവിൻ്റെ ആൻറ്റി ക്ലോക്ക് വൈസ് മൂവ്മെൻറ്റ് മൂലം മറ്റുള്ളവർ കണ്ടുപിടിക്കാൻ കഴിയാത്ത സംഗതി അവർ കാണാൻ പറ്റും. ഇവർ ആസ്ട്രോളജറായാലും ഷൈൻ ചെയ്യും, ഫാഷൻ ഫീൽഡിൽ ഷൈൻ ചെയ്യും, നമ്മുടെ ജേർണലിസ്റ്റുകൾ ഈ ചാനൽ ബേസൊക്കെ ഷൈൻ ചെയ്യും. മറ്റുള്ളവർ കാണാത്ത പല പോയിന്റുകൾ അവർ കണ്ടുപിടിച്ച് ഇവർക്ക് അതിന് കൂടുതലായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിന് കൂടെ നിൽക്കാൻ ഗ്രൂപ്പിനെ നയിക്കാൻ ഒരു മിടുക്കനാണ്. പക്ഷേ ഗ്രൂപ്പ് നയിക്കുമ്പോൾ ഗ്രൂപ്പിൽ ആരെങ്കിലും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇവരതിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ല, ഇവർ തന്നെ അങ്ങ് ചെയ്യും ആ കാര്യം. അപ്പോൾ അത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനായി മാറും. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ താല്പര്യം കാണിക്കുന്നവരാണ്. പിന്നെ പൊസസീവ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ പൊസസീവായിരിക്കും, വളരെ കൂടുതൽ. ഇപ്പോൾ എൻ്റെ ഭാര്യ വേറെ ആരെയും നോക്കാൻ പാടില്ല, എൻ്റെ ഭർത്താവ് വേറെ ആരെയും നോക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള പോസസീവായിട്ടുള്ള കൺട്രോളുകൾ വയ്ക്കും. അത് ഇവർക്ക് പ്രശ്നത്തിൽ പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നല്ല ക്രിട്ടിക്സാണ് ഇവർ, മറ്റുള്ളവരെ നിശ്ചയമായി വിമർശിക്കും, മറ്റുള്ള ഇവരെയും വിമർശിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മാരീഡ് ലൈഫ് ഇവരുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ചെറിയ ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ജോബ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് മെയ് 15 ശേഷം ചെറിയ മാറ്റങ്ങൾ വരും. എന്നാലും കൂടുതൽ അതിൽ കാര്യങ്ങൾ വരുന്ന ചില സ്പെഷ്യൽ ജോബ് ഏരിയ എന്ന് പറയുന്നത് വിച്ച് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിവുള്ള കാര്യം, കഴിവുള്ള പ്രയാസമുള്ള ജോലി അവർക്ക് ചെയ്യാൻ പറ്റും. അത് ഏത് ഫീൽഡിലായാലും അവർ ചെയ്യുന്ന ആ ഫീൽഡിൽ ഒരാൾ അയാൾക്ക് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവരത് ചെയ്യും. അതാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റുള്ളവരുടെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ മോട്ടിവേഷൻ ഉണ്ടാകാൻ പറ്റും. അഡ്വക്കേറ്റ്സ് നല്ല സമയമാണ്. അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. ഫാഷൻ റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതാണ്. റെപ്രസെൻറ്റേറ്റീവ്സ്, ലെക്ചേഴ്സ്, ജേർണലിസ്റ്റുകൾ, സംസാരം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്കെല്ലാം നല്ല ഒരു ട്രേഡാണ്.
മൈൻഡ് റീഡേഴ്സ്, എന്ന് വെച്ചാൽ സൈക്കോളജിസ്റ്റ്, അവർക്കും നല്ല സമയമാണ്. കമ്മ്യൂണിക്കേഷൻ, പോലീസ് ഇന്റലിജൻസ് വിഭാഗം, പ്രത്യേകിച്ച് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പെർട്സുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഫിംഗർ പ്രിൻറ്റ്സ് ഇതൊക്കെ ഉള്ള ആൾക്കാർ, ഇവർക്കെല്ലാം വളരെ നല്ല സമയം. ഞാൻ കുറച്ച് ജോബ്സ് പേരെടുത്ത് പറയുന്നുള്ളൂ. എല്ലാ രീതിയിലുള്ള ജോബുകാർക്കും ഇത് വളരെ അനുകൂലമായ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് ഇവർക്കൊരു എന്താണ് ഇതേപോലത്തെ നെക്സ്റ്റ് ഒരു വർഷം കൂടെ ഇതേപോലെ പോകും. എന്നാൽ ചെറിയ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ഈ വ്യത്യാസങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിവുള്ളവരാണ് അവർ. അവർക്ക് നന്നായിട്ടതൊക്കെ കൊണ്ടുവന്നറിയാം. ഇവർ തോറ്റു കൊടുക്കുന്നവരല്ല ജീവിതത്തിൽ. അങ്ങനെ ഒരു പ്രത്യേകത ഈ പിന്നെ നാളുകാർക്കുണ്ട്. അവരെ ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, അവർ തോക്കില്ല എന്നുള്ളതാണ്. ഇനി ഞാൻ കുറച്ച് പരിഹാരങ്ങളാണ് പറയുന്നത്. പരിഹാരം എന്ന് പറയുന്നത് ഏറ്റവും നല്ല മാസങ്ങൾ, കുറച്ച് നല്ല മാസങ്ങളുണ്ട്. ആ മാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റിയ മാസം, വാഹന സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കരാറുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന മാസം എന്ന് പറയുന്നത് മാർച്ച് 15 മുതൽ മെയ് 15 വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനമാസവും മേടമാസവും വളരെ അനുകൂലമായ മാസങ്ങളാണ്. അതുപോലെ ചിങ്ങമാസം ആഗസ്റ്റ് 15 തൊട്ട് സെപ്റ്റംബർ 15 വരെ അനുകൂലമാണ്. അത് കഴിഞ്ഞ് വരുന്ന നവംബർ 15 തൊട്ട് ഡിസംബർ 15 വരെ വൃശ്ചിക മാസവും വളരെ അനുകൂലമായ മാസമാണ്. രത്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ രത്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ രത്നമായ ഗോമേതകം ധരിക്കുന്ന ഉത്തമമാണ്. അതേപോലെ തന്നെ ബുധൻ്റെ രത്നമായ മരതകം. പക്ഷേ ഇത് രണ്ടും ഒരു ജ്യോതിഷിയുടെ സപ്പോർട്ടോട് ചെയ്യുന്ന കാര്യം ജനനസമയം കൂടെ കണക്കാക്കിയിട്ടാണ് രത്നങ്ങൾ നന്നായിട്ട് നിർദ്ദേശിക്കാറുള്ളത് സാധാരണ. ഇനി നമ്മുടെ സാധാരണ പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. ജന്മനക്ഷത്ര ദിവസം, ജന്മനക്ഷത്രം വരുന്ന ദിവസം സർപ്പക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. രാഹു പ്രീതി ഒരുങ്ങാണ് ചെയ്യേണ്ടത്. സർപ്പക്കാവിൽ കരിമരം വെച്ച് പിടിപ്പിക്കുക എന്നാണ് പറയുന്നത്. സർപ്പങ്ങളെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. രാശ്യാധിപനെ ബുധൻ്റെ പ്രീതിക്കുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് ഇവർ അതിൽ പറയേണ്ടത്. ഇനി ഞാൻ പറയുന്നത് കുറച്ച് ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. എല്ലാവർക്കും ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ രീതിയാണ് ലാൽ കിതാബ് പരിഹാരങ്ങൾ. അവ വളരെ രസകരവും ചിലവ് കുറഞ്ഞതുമാണ്. അതിൽ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. ഇലക്ട്രിക് സാധനങ്ങൾ, സ്റ്റീലിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ സൗജന്യമായിട്ട് ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു എമൗണ്ട് കൊടുത്തിട്ട് അത് സ്വീകരിക്കാൻ പാടുള്ളൂ. പുകയില ഉപയോഗിക്കരുത്. സിഗരറ്റ് വലിയൊന്നും വേണ്ട. ദാനം പനഞ്ചക്കര, ഗോതമ്പ്, പിത്തള പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുക. പനഞ്ചക്കര, ഗോതമ്പ്, പിത്തള പാത്രങ്ങൾ. ചെറിയ വെള്ളി ഗോളങ്ങൾ പോക്കറ്റിലോ പേഴ്സിലോ സൂക്ഷിക്കുക. ചെറിയ വെള്ളിയിലുണ്ടാക്കിയ ചെറിയ ഗോളങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അത് നമ്മുടെ പേഴ്സിലോ പോക്കറ്റിലൊക്കെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. മലിനജലം വീടിൻ്റെ പരിസരത്ത് കെട്ടിക്കിടക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം. ഒരു സിൽവർ ആന പ്രതിമ, ഒരു ചെറിയ വെള്ളിയിലുണ്ടാക്കിയ ഒരു ആന പ്രതിമ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. തൊപ്പി ധരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ സംഗതിയെല്ലാം ചെയ്തിട്ട് നിങ്ങൾ തിരുവാതിരക്കാർക്ക് നല്ലൊരു വർഷം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.